ഡൽഹിയിൽ നിന്ന് പുലിയുടെ ആക്രമണത്തിന്റെ വാർത്ത വരികയാണതും പട്ടാപ്പകൽ അഞ്ചു പേർക്ക് പരിക്കുണ്ട്. വസീറാബാദിലാണ് ഈ പുലി ഇറങ്ങിയത്. അനൂപ് ദാസ് ഉണ്ട് വിവരങ്ങളുമായി. അനൂപ്, പറയൂ.
ആര്യ, നഗര മധ്യത്തിലല്ല, delhi നഗര മധ്യത്തിലല്ല, കുറച്ച് ഔട്ടറിലാണ് വസീറാബാദിലെ റൂപ് രൂപ് നഗർ എന്ന സ്ഥലം. ഇന്ന് രാവിലെ, ഇന്ന് പുലർച്ചയ്ക്കൊരു അഞ്ച് ആറ് മണി മുതലാണ് ഇങ്ങനെ പുലി നഗരത്തിലേക്ക് ഇറങ്ങിയത്. നഗരത്തിലെ ഏതാണ്ട് ഒൻപതര മണിയോട് ഒൻപതര മണി വരെ തുടർച്ചയായി പലയിടങ്ങളിലൂടെ ഓടി. ഈ സമയത്താണ് അഞ്ചു പേർക്ക് പരിക്കേറ്റത്. ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. അതായത് കൈക്കും കാലിനും തലയ്ക്കുമെല്ലാം പരിക്കേറ്റ ആളുകളുണ്ട്. ഇപ്പോൾ പുലി ഉള്ളത് രൂപ്നഗറിലെ ഒരു വീട്ടിലാണ്. വീട്ടിലെ ഒരു മുറിയിൽ പൂട്ടിയിടാൻ പറ്റിയിട്ടുണ്ട്. ഇവിടേക്ക് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ, പോലീസ്, ഒപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെല്ലാം എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട്. എന്തായാലും പുലിയെ ഉടനെ തന്നെ മയക്കുവെടി വെച്ചോ അല്ലാതെയോ പിടികൂടി കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. എന്തായാലും ഈ രൂപ്നഗർ എന്ന് പറയുന്ന സ്ഥലം സമീപത്ത് യമുന ബയോഡൈവേഴ്സിറ്റി മേഖലയാണ്. ആ മേഖലയിൽ നിന്നാവണം പുലി വന്നത് എന്നാണ് ഇപ്പോൾ കരുതുന്നത് ആര്യ.